ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് അനധികൃതമായി കുടിയേറിയവരിൽ വലിയൊരു വിഭാഗവും പഞ്ചാബിൽ നിന്നുള്ളവരാണ്. ഒരു കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും അധികം ഗോതമ്പ് ഉൽപ്പാദിപ്പിച്ചിരുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. ഇപ്പോൾ നിരവധി ഗോതമ്പ് പാടങ്ങൾ പഞ്ചാബിൽ തരിശായി കിടക്കുകയാണ്. ഏറ്റവും അധികം ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം നിലവിൽ ഉത്തർപ്രദേശാണ്. അറുപത് ലക്ഷം രൂപ വരെ ചിലവാക്കിയാണ് പലരും യു എസിലേക്ക് എത്തിയിരിക്കുന്നത്. സ്ഥിരതാമസത്തിനുള്ള രേഖകളൊന്നും കൈവശമില്ലാത്ത ആളുകൾ യു എസിലെ ഗുരുദ്വാരകളിൽ ഒളിച്ചിരിക്കുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് യു എസ് സുരക്ഷാ സേന ന്യൂയോർക്കിലെ ഗുരുദ്വാരകളിൽ പരിശോധന നടത്തി. അനധികൃതമായി കുടിയേറ്റം നടത്തിയ നിരവധി ആളുകളുടെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ ആശങ്കയിലാണ്. ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് വരെ യു എസിലെ മതസ്ഥാപനങ്ങൾക്ക് പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. നിയമപാലകർക്ക് ഈ സ്ഥാപനങ്ങളിൽ പ്രവേശിക്കുവാൻ അനുമതിയില്ലായിരുന്നു. ട്രംപ് അധികാരമേറ്റ ഉടൻ ഈ സുരക്ഷ പിൻവലിച്ചു. തുടർന്ന് നിയമപാലക വൃന്ദം ന്യൂയോർക്കിലെയും ന്യൂജേഴ്സിയിലെയും മതസ്ഥാപനങ്ങൾ സന്ദർശിച്ച് പരിശോധന നടത്തി. തങ്ങളുടെ മതവിശ്വാസങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്ന നടപടി ആണിതെന്ന് സിഖ് സമുദായം പ്രതികരിച്ചു. ഗുരുദ്വാരകളുടെയും ചർച്ചുകളുടെയും ഉൾപ്പെടുന്ന സെൻസിറ്റീവ് ഏരിയകളിൽ പരിശോധന നടത്തി കുടിയേറ്റ നിയമങ്ങൾ പാലിക്കാത്ത ക്രിമിനലുകളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യാനാണ് ആഭ്യന്തര സുരക്ഷാ വിഭാഗത്തിന്റെ തീരുമാനം. ആരാധനാ സ്ഥലങ്ങളിലെ റെയ്ഡിനെയും പുതിയ നിയമം പാസാക്കി രണ്ട് ദിവസത്തിനുള്ളിൽ തിടുക്കത്തിൽ നടപ്പാക്കിയ നടപടിയെയും ആരാധനാ സ്ഥലങ്ങൾ കളങ്കപ്പെടുത്തുന്ന തീരുമാനത്തെയും Sikh American Legal Defence and Education Fund എന്ന സംഘടന കുറ്റപ്പെടുത്തി. സിഖ് ജനതയുടെ ആത്മീയ സ്ഥലത്തുള്ള പരിശോധന ആളുകൾക്ക് തെറ്റായ സന്ദേശം നൽകുമെന്നും പ്രതിനിധി പറഞ്ഞു. സംരക്ഷിത സ്ഥലങ്ങളായി കണക്കാക്കുന്ന ഹോസ്പിറ്റൽ, സ്കൂൾ, സാമൂഹിക സേവന സ്ഥലങ്ങൾ, ആരാധനാ സ്ഥലങ്ങൾ എന്നിവയെല്ലാം നിരീക്ഷണത്തിനും പരിശോധനയ്ക്കും അറസ്റ്റിനും റെയ്ഡിനും തുറന്നുകൊടുക്കണമെന്നാണ് പുതിയ നിയമം അനുശാസിക്കുന്നത്. ഗുരുദ്വാരകളിലെ പരിശോധനകളെ തുടർന്ന് സാധാരണ പ്രാർത്ഥനയ്ക്കായി വരുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. അതേസമയം ന്യൂയോർക്കിലെ ചില ഗുരുദ്വാരകളിൽ പരിശോധന നടന്നിട്ടില്ല എന്ന് ഗുരുദ്വാര അധികൃതർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുമുണ്ടായി.